ചെറിയ പ്രായത്തിലെ അഭിനയിച്ചു തുടങ്ങിയ നടി ശാലു മേനോൻ സിനിമയിലും സീരിയലിലും ഒരുപോലെ സജീവമാണ്. സോളാർ കേസുമായി ബന്ധപ്പെട്ട് ശാലു മേനോൻ ഇടയ്ക്ക് ഒരു കേസിൽ കുടുങ്ങിയിരുന്നു. ശേഷം നടിക്ക് ജയിലിൽ കിടക്കേണ്ടതായും വന്നിരുന്നു. 49 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്ന അനുഭവം പങ്കുവയ്ക്കുകയാണ് നടി ഇപ്പോൾ. സിനിമയിൽ കാണുന്നതൊക്കെ പോലെയാണ് ആദ്യം ജയിലിലെത്തിയപ്പോൾ തോന്നിയതെന്നാണ് ശാലു പറയുന്നത്. മാത്രമല്ല രണ്ടാമതൊരു വിവാഹമുണ്ടാകുമെന്നും നടി പറയുന്നു. താൻ ജയിലിലുള്ളപ്പോൾ 2 ദിവസം കൂടുമ്പോൾ അമ്മ കാണാൻ വരുമായിരുന്നു. വിവരങ്ങളൊക്കെ അങ്ങനെ അറിഞ്ഞിരുന്നു. ആദ്യം ചെന്ന ഒരാഴ്ച ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം സിനിമയിലൊക്കെ മാത്രമേ ജയിലൊക്കെ കണ്ടിട്ടുള്ളൂ. ജീവിതത്തിൽ അത് അനുഭവിക്കേണ്ടതായി വന്നപ്പോൾ പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടായി. അമ്മയും അമ്മുമ്മയും ഞാനും അടങ്ങുന്ന കുടുംബമായിരുന്നു. പരിപാടികൾക്ക് പോകുമ്പോഴും ഒരു ഷോപ്പിങ്ങിന് പോകുമ്പോൾ പോലും അമ്മ കൂടെയുണ്ടാകും. ഒറ്റയ്ക്ക് എവിടെയും പോയിട്ടില്ല. അങ്ങനെയുള്ളപ്പോഴാണ് 49 ദിവസം ഒറ്റയ്ക്ക് നിൽക്കേണ്ടതായി വന്നത്. അതെനിക്ക് ചിന്തിക്കാനേ പറ്റിയിരുന്നില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിടിച്ചു നിൽക്കാനൊരു ശക്തി കിട്ടി. എൻ്റെ ഡാൻസ് സ്കൂൾ അടിച്ചു പൊട്ടിക്കും, കുട്ടികളെ നഷ്ടപ്പെടുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അതൊക്കെ അമ്മ വന്നപ്പോൾ അറിഞ്ഞിരുന്നു. സ്കൂളും കാര്യങ്ങളുമൊക്കെ അമ്മ തന്നെ മാനേജ് ചെയ്തു കൊണ്ടുപോയി. അതിലൊന്നും എനിക്ക് വിഷമമില്ലായിരുന്നു. ഞാൻ ജയിലിലോട്ട് വന്ന സമയത്ത് എല്ലാവരെയും ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ലാലേട്ടൻ്റെയൊക്കെ സിനിമയിൽ കണ്ടതുപോലെ സീനാണ് ജയിലിലും ഉണ്ടായത്. എന്നെ കണ്ടപ്പോൾ അവരൊക്കെ ബഹളമുണ്ടാക്കി. കാരണം സീരിയലിൽ എന്നെ അവർ കാണുന്നതാണ്. പിന്നെ പല സ്വഭാവക്കാരെ അവിടെ നിന്നും കാണാൻ പറ്റി. ഒരുപാട് സാധുക്കളും അവിടെയുണ്ട്. ഞാനും ഒരു പ്രായമുള്ള അമ്മയുമായിരുന്നു ഒരുമിച്ചുണ്ടായിരുന്നത്. ജാമ്യമൊക്കെ കിട്ടിയിട്ടും മക്കൾ വിളിക്കാൻ വരാത്തതിനെ തുടർന്ന് അവിടെ കഴിയുന്നവരുണ്ട്. അതൊക്കെ നമുക്കും വിഷമമാണെന്ന് നടി പറയുന്നു. ഇനിയൊരു വിവാഹം ഉണ്ടാവുമോ എന്നതിനെപ്പറ്റിയും നടി സംസാരിച്ചു. മുൻ ഭർത്താവ് എന്നെക്കുറിച്ച് അഭിമുഖത്തിൽ സംസാരിച്ചത് കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം രേഖപ്പെടുത്തി എന്നേ ഞാൻ കരുതുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഡിവോഴ്സ്ഡായി. ജീവിതത്തിൽ ഇനിയൊരു കൂട്ട് വേണം. എനിക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഞാനും അമ്മയും മാത്രമേയുള്ളൂ. ഞങ്ങളെ കൊണ്ട് ഇത് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടെ ഉണ്ടാവണമെന്നുണ്ട്. പക്ഷേ ഉടനെ ഉണ്ടാവില്ല. ഇനിയൊരു വിവാഹമുണ്ടാകും. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ സമയമായില്ല. സമയമാവുമ്പോൾ നടക്കുമായിരിക്കും. എനിക്ക് പിന്തുണ തരുന്ന ഒരാളായിരിക്കണം. ഈ ഫീൽഡ് ഇതാണെന്ന് മനസ്സിലാക്കണം. വീട്ടിലിരിക്കണമെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അങ്ങനെ ഒരാളെയാണ് താൻ നോക്കുന്നതെന്നും ശാലു മേനോൻ പറയുന്നു.